മനുജ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യ, അത് സത്യം പറഞ്ഞാൽ അഭിമാനകരമാണ്. നമുക്ക് ഇന്ത്യക്കാരെന്ന രീതിയിൽ നമുക്ക് അഭിമാനം നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. പ്രതിരോധ രംഗത്തായാലും ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടമുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ന്യൂസ് 18 ഒരു സർവേ പുറത്തുവിട്ടിരുന്നു. അതായത് മോദിയുടെ ഭരണത്തിൽ നിങ്ങൾ തൃപ്തരാണോ, അതായത് പ്രതിരോധ മേഖലയിൽ അല്ലെങ്കിൽ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യയിൽ മോദിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, എത്രത്തോളം ഉണ്ട് എന്നുള്ള രീതിയിലുള്ള സർവേ ആയിരുന്നു അത്. അതിൽ ഏതാണ്ട് 88% പേർ മോദിയെ പിന്തുണയ്ക്കുന്നുണ്ട്. നമുക്കതിനകത്ത് പണ്ടൊക്കെ ഈ ഒരു സംഖ്യയൊന്നും അല്ലെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു കണക്ക് കാണുമ്പോൾ അതൊരു ചരിത്രപരമെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേർ പണ്ട് modi വിമർശിച്ചവർ പോലും ഇപ്പോൾ സപ്പോർട്ടർമാരാണ്. ആകെ ഒന്നേ ദശാംശം ചില്വാനമാണ് അതിനെ മോദിയിൽ എതിർക്കുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യയിൽ മോദിയിൽ എത്ര പേര് വിശ്വസിക്കുന്നു, രാജ്യസുരക്ഷയിൽ എത്ര പേർ വിശ്വസിക്കുന്നു, നമുക്ക് സ്വൈര്യമായി കിടന്നുറങ്ങാമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്കുകൾ സത്യം പറഞ്ഞാൽ നേട്ടമായിട്ട് നമുക്കിത് കണക്കാക്കണ്ടേ?
തീർച്ചയായിട്ടും ശരത്, അതായത് ഞാൻ കുറച്ച് പുറകോട്ട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. 2024 ജൂൺ 9-നാണ് മൂന്നാം ടൈമിലെ modi ഭരണം അധികാരത്തിലേറുന്നത്. അതായത് കഴിഞ്ഞ 11 വർഷമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodiയാണ്. അതായത് 11 വർഷമായി ഇന്ത്യ കറങ്ങുന്ന അച്ചുതണ്ട് അത് narendramodiയാണ്. 2024 ജൂണിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ആശങ്ക എല്ലാ പാർട്ടികൾക്കും. ഒന്ന്, ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ ജനപ്രീതി ആകർഷിക്കുന്നു. എന്നാൽ പോലും NDA പാളയത്തിൽ പൂർണ്ണമായി അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. 524 ലോക്സഭാ സീറ്റിൽ 400-ലധികം വരുന്ന ലോക്സഭാ സീറ്റും തങ്ങൾക്ക് ലഭിക്കുമെന്നുണ്ടായിരുന്നു. ഒരു സൂപ്പർ കോൺഫിഡൻസിലേക്ക് പോയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്ത് 240 എന്ന ഒരു കണക്കിലേക്ക് മാത്രമായി NDAയുടെ വോട്ടുകൾ കുറയുന്നൊരു സാഹചര്യത്തിൽ modi പ്രഭാവം അവസാനിച്ചു, അസ്തമിച്ചു എന്നൊരു വാർത്ത വരുന്നു. പക്ഷേ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയൊക്കെ modisarkkar വീണ്ടും അധികാരത്തിലേറുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ കേവലം ഒരു വർഷത്തിനുള്ളിൽ നരേന്ദ്ര ദാമോദർ ദാസ് modi എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പ്രഭാവം തിരിച്ചെടുത്തിരിക്കുന്നു എന്നൊരു കാര്യമാണ് ഈ സർവേയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് 88% എന്ന് പറഞ്ഞപ്പോൾ ഡിസ്റ്റിങ്ഷന് മേൽ മാർക്ക് മേടിച്ച് പാസ്സായിരിക്കുന്നു modisarkkar എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ എങ്ങനെയാണ് modi ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു കണക്കിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൗഡ് പുള്ളറായി എന്നൊരു ചോദ്യത്തിനാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്കെടുത്ത് പറയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ മോദിയുടെ ഇൻപുട്ടുകൾ, അതുപോലെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, operationsindhoor, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, വികസന പ്രവർത്തനങ്ങൾ, ഗ്രാമീണ മേഖലയിലെ മാറ്റങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, ഈ പറഞ്ഞ പോലെ എയർപോർട്ട് സംവിധാനങ്ങൾ, digital India, make in India, Atmanirbhar Bharat, അതിനേക്കാളൊക്കെ ഉപരിയായി മറ്റുള്ള രാഷ്ട്രങ്ങളോടുള്ള സ്ട്രാറ്റജിക് ബാലൻസിലുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നയതന്ത്ര ബന്ധങ്ങൾ. അതായത് മോദിക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണത്. US-നോട്, ഇസ്രായേലിനോട്, സൗദി രാഷ്ട്രങ്ങളോട്, എല്ലാ രാഷ്ട്രങ്ങളോടും, റഷ്യയോട്, അല്ലെങ്കിൽ അതേ സമയത്ത് ഇപ്പുറത്ത് യുക്രൈനോടൊക്കെ ഒരു ഡിപ്ലോമാറ്റിക് ബന്ധം കൃത്യമായി പാലിച്ചുകൊണ്ട് പോകാൻ മോദിക്ക് സാധിക്കുന്നു. ആകത്തുകയിൽ 360 ഡിഗ്രിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ മോദിക്കും മോദിയുടെ സംഘത്തിനും പൂർണ്ണമായ അർത്ഥത്തിൽ വീണ്ടും ആ പ്രഭാവം എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
മോദിയുടെ ഒരു ഏറ്റവും വലിയൊരു ഗുണം, അതായത് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചെന്നുള്ള പുള്ളിക്കാരൻ എടുക്കുന്ന ഒരു നിലപാട്, അതായത് ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്ന നിലപാടെടുക്കും.
ഉം. ഉം.
അതായത് നമ്മൾ പല കാര്യങ്ങളും ഇപ്പോൾ ഡിജിറ്റൽ വൽക്കരണം ഇവിടെ വന്നപ്പോൾ തന്നെ, ഇപ്പോൾ ഡിജിറ്റൽ ഇന്ത്യ വന്നപ്പോൾ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നാനാഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു.
ഉം.
കറൻസികൾ അധികം ഉപയോഗിക്കേണ്ട, ഇനി മുതൽ ഡിജിറ്റൽ പേയ്മെന്റുകൾ സ്വീകരിക്കുക എന്നുള്ളൊരു നിലപാടെടുക്കുമ്പോൾ തന്നെ ഒരുപാട് പേർ, നമ്മുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വരെ അതിനകത്ത് കൊടിയും പിടിച്ചിറങ്ങിയതാണ്.
ഉം. ഉം. അതെ അതെ, അത് പിന്നെ ആദ്യത്തെ കാര്യമല്ലേ.
അപ്പോൾ അതാണല്ലോ, കമ്പ്യൂട്ടറിന് വരെ വേണ്ടെന്ന് പറഞ്ഞവരാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള വന്നപ്പോൾ പോലും അതിനെ ഡീൽ ചെയ്ത രീതി അതിപ്പോൾ നമ്മൾ നോക്കുക, 2016-17 ശേഷം ഇന്ത്യ ഇപ്പോൾ എവിടെ നിൽക്കുന്നു?
ഉം. ഉം. അതെ.
ഇവിടെ എത്ര പേര് ഇപ്പോൾ 2025 ആകുമ്പോൾ എത്ര പേരുടെ കയ്യിൽ പേഴ്സുകളുണ്ട് ഇപ്പോൾ? ഒന്ന് ആലോചിച്ച് നോക്കുക. പേഴ്സുകൾക്ക് പകരം അവരുടെ മൊബൈൽ ഫോൺ മാത്രം മതി നമുക്ക് എല്ലാ കാര്യങ്ങളും തീരും.
ഉം.
ഇപ്പോൾ എല്ലാ കാര്യം നമുക്ക് ഒന്ന് നോക്കുക, ഒരു ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ പോലും നമ്മൾ ഓഫീസുകളിൽ പോകണ്ട, കറണ്ട് ബില്ല് അടക്കണമെങ്കിൽ ഓഫീസിൽ പോകണ്ട, വെള്ളത്തിന് ബില്ല് അടക്കണമെങ്കിൽ ഓഫീസ് കേന്ദ്രങ്ങളിൽ പോകണ്ട, എല്ലാത്തിനും നമുക്കൊരു മൊബൈൽ ഫോൺ മതി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം നമ്മൾ, അതാണ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ സൗകര്യം.
ഉം.
ആളുകൾക്ക് സൗകര്യത്തിനും സമയത്തിനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി ഇപ്പോൾ ഒരു ഓഫീസിൽ പ്രധാനപ്പെട്ട സമയം മാറ്റി നിർത്തിയിട്ട് നമുക്ക് അതിനു വേണ്ടി ഇറങ്ങി ചെല്ലണ്ട. പല വികസിത രാജ്യങ്ങളും ഇപ്പോഴും എത്തപ്പെടാത്ത സ്ഥലങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ ആ ഉന്നതികളിലാണ് ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നത്.
ഉം.
അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ വികസനം. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ മാത്രമായിട്ട് മോദിയുടെ ഒരു പ്രഭാവം നിൽക്കുന്നില്ല, ഇത്തരം കാര്യങ്ങൾ കൂടി അതിന് പിന്തുണ നൽകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ്, മാത്രമല്ല മോദിയുടെ വിഷനെ കുറിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ modi എടുക്കുന്ന തീരുമാനം ആദ്യം ഇപ്പോൾ വിവാദമാവുമെങ്കിൽ പോലും അത് റിസൾട്ട് വരുമ്പോഴാണ് അത് ശരിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ഉം.
അത്തരത്തിലൊന്നായിരുന്നു പ്രതിരോധ മേഖലയിൽ നമ്മുടെ ഇന്ത്യ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തത്.
ആ.
അന്ന് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു, എന്തിനാണ് പ്രതിരോധ മേഖലയിൽ ഇത്രയും പണം ഒഴുക്കുന്നതെന്ന് ചോദിച്ചു. നമ്മുടെ ജീവനുകൾ ഇപ്പോൾ നിൽക്കുന്നത് ആ പ്രതിരോധ മേഖലയിൽ അന്ന് നമ്മൾ മുടക്കിയ പണം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ S-400 അടക്കമുള്ള അത്യാധുനിക ആയുധങ്ങൾ അല്ലെങ്കിൽ വാങ്ങിയ പ്രതിരോധ കവചങ്ങൾ വാങ്ങിയത് കൊണ്ടാണ് നമ്മളിപ്പോഴും ജീവനോടെ അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ വലിയൊരു കാഷ്വാലിറ്റി ആയിരിക്കും കശ്മീരിലെ അതിർത്തികളിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ മാത്രമല്ല റഫാൽ വിമാനം വാങ്ങുന്നത്, അത് വാങ്ങിയത് മാത്രമല്ല നമ്മൾ അതിന്റെ സോഴ്സ് കോഡ് അടക്കം ഇപ്പോൾ കരസ്ഥമാക്കാൻ പോകുന്നു. അമേരിക്ക ക്യൂ നിൽക്കുന്നു നമുക്ക് F-35 വിമാനങ്ങൾ അടക്കം തരാൻ വേണ്ടി.
അതെ.
അവരുടെ സോഴ്സ് കോഡ് അടക്കം, അതായത് മറ്റൊരു രാജ്യങ്ങൾക്കും കൊടുക്കാത്ത ആ ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ ഒരു ഇതാണ് അവർ നൽകുന്നത്. ഇന്ത്യക്ക് വേണ്ടി ക്യൂ നിൽക്കുന്നു. റഷ്യയായിട്ടുള്ള സൗഹൃദം, ആണവ മേഖലയിൽ റഷ്യയുമായിട്ടുള്ള ഏറ്റവും വലിയ സൂപ്പർ പവറാണ് പുടിനുമായിട്ടുള്ള ഇടപാടുകൾ. നമുക്കറിയാം, സൈക്കോ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പുടിനുമായിട്ടുള്ള ഇടപാടുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ശരിയാണ് എടുക്കുന്ന നിലപാടുകൾ ശരിയാണെന്ന് ഇവിടെ രാഷ്ട്രീയം കാണാതെ നമ്മൾ നോക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാകും. മോദി എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെന്ന് അതിലൂടെ മനസ്സിലാകാം. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും നമുക്ക് മോദിയുടെ ഒരു ടച്ച് എല്ലായിടത്തും ഉണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുക്കുന്ന കാര്യങ്ങളിൽ വിവാദമാകുമ്പോഴും പക്ഷേ അത് റിസൾട്ടിലൂടെ കാണിച്ചതാണ് മോദി മാജിക് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും ശരത്, ഈ അതിനെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് രാഷ്ട്രീയ വശങ്ങൾ കൂടി പറയാം. മുത്തലാഖ് നിരോധന നിയമം വരുന്നു. ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ജയിലിൽ അടയ്ക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എതിർക്കുന്നു. പക്ഷേ മുത്തലാഖ് നിരോധന നിയമം ഏറ്റവും അധികം പ്രയോജനപ്പെട്ടത് ഈ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകൾക്കായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
നിങ്ങൾ നോക്കുന്ന സമയത്ത് വഖഫ് ബില്ല്, അമെൻമെന്റ് ബില്ല് പാസ്സാക്കപ്പെടുന്നു. മുനമ്പ ജനതയ്ക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. കശ്മീരിൻ്റെ സ്പെഷ്യൽ പൊസിഷൻ എടുത്ത് മാറ്റുന്നു, ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നു. കശ്മീരിൽ വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. തെരഞ്ഞെടുപ്പ് നടന്നു, അതൊരു സാധാരണ സംസ്ഥാനമായി ഇന്ത്യക്ക് ഒപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ പൗരത്വ ഭേദഗതി ബില്ലിലെ മുസ്ലിം ഫിൽട്ടറാണ് ഒരു ചെറിയ പ്രശ്നമായത്. പക്ഷേ അതല്ലാതെ വരുന്ന കാര്യങ്ങളിലെല്ലാം വലിയ രീതിയിൽ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. കാർഷിക ബില്ലിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു ഞാൻ, പൂർണ്ണമായ അർത്ഥത്തിൽ. അത് മോദിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കൊക്കെ അതീതമായി നിലനിന്ന ഒരാളാണ്. പക്ഷേ അതിനെ കേവലം എതിർത്തുകൊണ്ട് കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ഇന്ത്യൻ കാർഷിക മേഖലയെ ഒറ്റ കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് കർഷക ബില്ല് നീക്കേണ്ടി വന്നു. പക്ഷെ അതിലൊന്നും ഈ പ്രഭാവം, അത് ഞാൻ പറയുന്നത് മോദി എന്ന് പറയുന്ന രാഷ്ട്രതന്ത്രജ്ഞന്റെ പ്രഭാവം മങ്ങാൻ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും വലിയ പ്രധാന പ്രശ്നമാണ്, ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് മോദി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സിദ്ധാന്തങ്ങളിൽ ഹിന്ദുത്വ പൊളിറ്റിക്സിനെ കുറിച്ച്. രാഷ്ട്രീയപരമായി ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അവരുടെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് തന്നെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന ഹിന്ദുത്വയിലും RSSിലുമാണ്. അതുകൊണ്ട് അതിനെ അവരത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പുറത്തൊരു വശമുണ്ട്. സർവകക്ഷി സംഘങ്ങളെ ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. പലയിടങ്ങളിലായി നമ്മുടെ എവിടെയാണ് ശരത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെ വിശ്വസിച്ചുകൊണ്ട് സർവകക്ഷി സംഘങ്ങളെ ഇത്രയും അധികം രാഷ്ട്രങ്ങളിലേക്ക് അയച്ചിട്ടുണ്ടാവുക? ജോൺ ബ്രിട്ടാസ് പോകുന്നു, കനിമൊഴി പോകുന്നു, ഒവൈസി പോകുന്നു, ശശി തരൂർ പോകുന്നു. ഇവരാണ് ലീഡ് ചെയ്തിരുന്നത് ഈ സംഘങ്ങളെ. അപ്പം എതിർകക്ഷികളിൽ നിന്നുള്ള ആളുകളെ തന്നെ പറഞ്ഞു വിട്ടുകൊണ്ട് ഇന്ത്യയുടെ നയം ഇതാണെന്ന് പറയുന്ന മോദി പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി അത് നമ്മളവിടെ കാണേണ്ടതുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തിരുന്നു പറഞ്ഞാൽ ഒവൈസി, നമുക്കറിയാം മുസ്ലിം മജ്ലിസിന്റെ നേതാവും ഹൈദരാബാദ് MP-യുമായി ഒവൈസി മോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളിയാണ്. വഖഫ് ബില്ല് പാർലമെന്റിൽ കീറി എറിഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ ആണ് എന്നൊക്കെ പറഞ്ഞ ഒവൈസി സൗദിയിൽ ചെന്ന് സംസാരിച്ചത് 240 ദശലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കുന്നു എന്നാണ്. അതായത് ആരാണ് പറഞ്ഞത്? അത് ഒവൈസിയാണ് പറഞ്ഞത്. അവിടെ അതിനൊരു ക്രെഡിബിലിറ്റി ലഭിക്കുകയാണ്. അപ്പോൾ ഇതിലെല്ലാം എല്ലായിടങ്ങളിലുമുള്ള ഒരു ദീർഘവീക്ഷണം, ഒരു ലോങ് ടൈമിൽ ഇന്ത്യ എങ്ങനെയായിരിക്കണം എന്നുള്ള തരത്തിൽ ഈ വിഷയങ്ങളെല്ലാം modi കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പൊളിറ്റിക്കലായി കുറേയധികം പരിമിതികൾ, പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അതിനേക്കാളൊക്കെ ഉപരിയായി പലയിടങ്ങളിലും modi പ്രഭാവം കുറഞ്ഞിരുന്നു. പല ഇലക്ഷൻസ് UP-യിലൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് BJPക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഹരിയാന തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, അത് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, ഡൽഹിയിൽ 10-24 വർഷത്തിന് ശേഷം ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരം ലഭിക്കുമ്പോൾ ഇവിടെ എല്ലായിടങ്ങളിലും ഇവരുടെ പൊളിറ്റിക്കൽ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ഒരു ആൻറ്റി modi ഇംപ്രഷൻ അല്ലെങ്കിൽ ഒരു ആൻറ്റി BJP impression ഉള്ള സ്റ്റേറ്റുകളാണ്. പക്ഷേ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോഴും ഇപ്പോൾ കേരളത്തിലൊരു സർവേ നടത്തിയാലും കേന്ദ്രത്തിൽ modi ഭരിക്കട്ടെ എന്നായിരിക്കും കേരളത്തിലെ ജനങ്ങൾ പറയാന്നാണ് എനിക്ക് ഉറപ്പാണ്.
നമ്മൾ ആശയപരമായിട്ട് വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളിലും ഇങ്ങനെ നമ്മൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാനാകില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഈ ഒരു നിലപാടുകൾ modi എടുത്ത നടപടികളിൽ ഇപ്പോൾ എല്ലാവരും തൃപ്തരാണെന്നാണ് അതിന് ഉദാഹരണമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മനുജ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലടക്കം സർവേ നടത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ ഒരിക്കലും എന്താ പറയുക, ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ മോദിക്കെതിരെ ഒരുപാട് സംസാരിച്ചു. അവിടെ നമ്മൾ വസ്തുതകൾ നിരത്തിയാണ് നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ നമ്മൾ ചിന്തിക്കുക. അവിടെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. രാഹുൽ ഗാന്ധി ശരിയായിരുന്നോ മോദിയാണോ ശരിയെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ആ ഒരു ഇത് വെച്ചാണ്. രാഹുൽ ഗാന്ധി പൊള്ളയായ കാര്യങ്ങൾ വെച്ച് മോദിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. പാകിസ്ഥാൻ മീഡിയയ്ക്ക് കയ്യടി നേടിക്കൊടുക്കുക, അല്ലെങ്കിൽ പാകിസ്ഥാൻ മീഡിയ പറയുന്നത് ശരിയാണെന്ന് അവിടെയുള്ളവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയുള്ള വാദങ്ങൾ ഇട്ടുകൊടുക്കുന്നു. അവിടെയാണ് നമ്മൾ രാജ്യസുരക്ഷയും ദേശസ്നേഹവും അവിടെ ഉള്ളിലുള്ള, ഇപ്പൊ കേരളത്തിലടക്കം അത് എതിരാണെന്ന് പറയുമെങ്കിലും കേരളത്തിലടക്കമുള്ളവരുടെ ഉള്ളിൽ അതുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടാകുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മോദിയെ സ്തുതിക്കുന്നത് ഇപ്പോൾ BJPക്കാർ മാത്രമല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയം ഇതിനകത്തില്ല, പ്രതിപക്ഷമടക്കം അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു operationsindhoor വന്ന ആ ഒരു വിഷയം വന്നപ്പോൾ ഇവിടെ കൈകാര്യം ചെയ്ത രീതി. ഇവിടുത്തെ പ്രധാന ആളുകൾ പോലും വായടച്ചു മിണ്ടായിരിക്കാൻ കാരണം എന്താണ്? ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുമ്പോഴും പിൻപറ്റി പോകാത്തത് എന്തുകൊണ്ടാണ്? അത് modi എടുത്തതാണ് ശരിയെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ. മാത്രമല്ല ശശി തരൂരിനെ പോലുള്ളവർ, OICയെ പോലുള്ളവർ നമ്മുടെ ശബ്ദം മറ്റുള്ള രാജ്യങ്ങളിൽ എത്തിക്കാൻ കാരണം എന്താണ്? modi ശരിയായിരുന്നു, അതിന്റെ തീരുമാനം അങ്ങനെയായിരുന്നു, വേണമെങ്കിൽ പിന്മാറായിരുന്നല്ലോ. പക്ഷെ
ഒരു ചോദ്യം ഞാൻ ഇതിനിടയ്ക്ക് ചോദിക്കട്ടെ, മോദിക്ക് പകരം ആര് എന്നൊരു ചോദ്യത്തിന് എന്താണ് ഉത്തരം?
അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പോൾ മോദിക്ക് പകരക്കാരായിട്ട് എല്ലാവരും കാണുന്ന ഒരു പേര് ഒരു പക്ഷേ രാഹുൽ ഗാന്ധി ആയിരിക്കും.
അടിപൊളി.
ആ രാഹുൽ ഗാന്ധി, ഞാൻ പറയുന്നത് ആ രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ രാജ്യത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഇപ്പോൾ ഈ ഒരു യുദ്ധം, ഈ ഒരു operationsindhoor വന്ന അല്ലെങ്കിൽ പഹൽഗാം അറ്റാക്ക് വന്നപ്പോൾ തന്നെ ഇൻമെച്ചോർ ആയിട്ട് പെരുമാറിയ ഒരു രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടു. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാൻ മീഡിയയ്ക്ക് വേണ്ടി വാ തുറക്കുന്ന ഒരാളായി, ഇന്ത്യയിൽ നിന്നുള്ള പാകിസ്ഥാൻ രംഗത്ത് വേണ്ടി സംസാരിക്കുന്ന ഒരാളായിട്ട് മാറുന്ന ഒരു അധപ്പതിച്ച ഒരു രാഹുൽ ഗാന്ധിയാണ് കണ്ടത്. അവിടെ ആ ഒരു രാഹുൽ ഗാന്ധിയെ നമ്മുടെ രാജ്യം എത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന് വഹിക്കേണ്ട രാഹുൽ ഗാന്ധിയായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ മോദിക്ക് പകരമായിട്ട് ആര് എന്ന ചോദ്യത്തിന് ഒരു പക്ഷേ modi എന്ന് മാത്രമേ ഉത്തരം കാണുകയുള്ളൂ. അല്ലെങ്കിൽ അതിനും വേണ്ടി ജനിക്കുന്ന ഒരാളാണ്
നമ്മൾ ഇതിനെക്കുറിച്ച് ശരത്ത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ കൂടി ഉണ്ട്.
പറയേണ്ടതുണ്ട്.
ഞാൻ പറയാം, 360 ഡിഗ്രിയിൽ അനലൈസ് ചെയ്യുമ്പോൾ ചില നെഗറ്റീവ്, ഇപ്പോൾ മണിപ്പൂർ കലാപം അടിച്ചമർത്താൻ സാധിക്കാതെ വരുന്നു. പക്ഷേ നക്സൽ മൂവ്മെൻറ്റിനെ പൂർണ്ണമായി പിടിച്ചടക്കാൻ ഇപ്പോൾ അവരുടെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
നമുക്കറിയാം ഒരു ക്വാസി ഫെഡറൽ സിസ്റ്റത്തിലാണ് ഇന്ത്യ വർക്ക് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഇഷ്ടമല്ലാത്ത സംസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി എതിർത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള അവഗണനകൾ, പ്രത്യേകിച്ച് കേരളത്തോട് കാണിച്ചിട്ടുണ്ടായിരുന്ന നമുക്ക് വലിയൊരു വയനാട് പോലെയുള്ളൊരു വലിയ ദുരന്തമൊക്കെ ഉണ്ടായ സമയത്തും തരാമായിരുന്ന സാമ്പത്തിക പാക്കേജുകളിലെ പരിമിതികൾ, അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയും ഇതിൻ്റെ ഭാഗമായുണ്ട്. ഇതെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് രാഷ്ട്രീയപരമായുള്ള വിയോജിപ്പുകൾക്കിടയിൽ പോലും modi എന്ന് പറയുന്ന ഒരു വിഷണറി ആയിട്ടുള്ള ലോകത്തെ സൂപ്പർ പവറാക്കിയ, ഇന്ത്യയെ ലോക സമ്പദ് വ്യവസ്ഥയിൽ നാലാമത്തെ സ്ഥാനത്തിലേക്ക് മാറ്റിയ, ഇന്ത്യയുടെ ജനസംഖ്യയെ വലിയൊരു പവറാക്കി നിലനിർത്തുന്ന, ഡിജിറ്റൽ ഇന്ത്യയെ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന, സാധാരണക്കാരായി വഴി പോകുമ്പോഴത്തേക്കിന് QR code വെച്ചിട്ട് ഞാൻ ഇന്നലെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു കറിച്ചട്ടി മേടിക്കുന്നു, QR കോഡിലാണ് ഞാൻ എന്നെ പൈസ ഇടുന്നത്. അദ്ദേഹം നിരക്ഷരനായൊരു വ്യക്തിയാണ്. ആൾക്കാർ അത്ര രീതിയിലുള്ള മാജിക്കുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും modi അച്ചുതണ്ടിൽ ഇന്ത്യ കറങ്ങാൻ തുടങ്ങിയിട്ട് 11 വർഷമാകുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. മോദിക്ക് പകരം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തിടത്താണ് modi വിജയിക്കുന്നത്.
ഇത്രമില്ല മോദിയുടെ വിജയം.